Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൻ്റെ വാക്കുകൾ കൊണ്ട് അവന്തിക നന്ദനെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവന്തികയുടെ ഈ വാക്കുകളൊക്കെ കേട്ട് എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ് നന്ദൻ. പുതിയൊരു ജീവിതം ജീവിക്കാൻ എനിക്കൊരു അവസരം തന്നോടെ നന്ദേട്ടാ. നന്ദേട്ടനോടൊപ്പമുള്ള ഇന്നലെ ഒരു രാത്രി മതി അവന്തികയുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ. അഭിനയമായിരുന്നെങ്കിലും വിവാഹം കഴിഞ്ഞുള്ള ദിവസത്തിൽ നമ്മൾ എന്ത് സന്തോഷമായിട്ടാണ് ജീവിച്ചത്. ഇനി ശരിക്കും നമ്മൾ അങ്ങനെ ജീവിക്കാൻ പോവുകയാണ്. നന്ദേട്ടൻ്റെ പഴയ അവന്തികയായി, നല്ലൊരു മരുമകളായി, നല്ലൊരു ഏട്ടത്തിയായി, ഇനി ഒരിക്കലും നന്ദേട്ടന് ഇഷ്ടമില്ലാത്ത അവന്തികയായിട്ട് ഞാൻ മാറില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദൻ്റെ കയ്യിൽ പിടിച്ച് സത്യം ചെയ്യുകയാണ് അവന്തിക. അത്രയും ചെയ്തിട്ട് അവന്തിക അവിടെ നിന്ന് പോകുമ്പോൾ ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് നന്ദനും. ശരിക്കും ഇന്നലെ നടന്ന സംഭവങ്ങളൊന്നും ഇപ്പോഴും നന്ദന് ഓർക്കാൻ സാധിക്കുന്നില്ല. എങ്ങനെയെങ്കിലും ഓർക്കാൻ ശ്രമിക്കുകയാണ്. ഇന്നലെ ആ ബാറിൽ നിന്ന് സന്ധ്യയാണ് കൂട്ടിക്കൊണ്ടുവന്നത്. പിന്നെ അവന്തികയാണ് തന്നെ വീട്ടിലേക്കും കൂട്ടിക്കൊണ്ടുവന്നത്. അത്രയും വരെ നന്ദൻ ഓർത്തെടുത്തു. ശേഷം കാണിക്കുന്നത് സച്ചിയുടെ മുറിയിലേക്ക് രാവിലെ ചായയുമായിട്ട് അർച്ചന വന്നിരിക്കുന്നു. സച്ചിയെ വിളിച്ചുണർത്തി ചായ കൊടുക്കുകയാണ്. ഗുഡ് മോർണിംഗ് അവിടെ വെച്ചേക്കെന്ന് സച്ചി പറയുന്നുണ്ട്. അങ്ങനെ അർച്ചന ചായ അവിടെ വെച്ചു. കുറച്ച് വിഷമത്തോടെ അർച്ചന അവിടെ ഇരിക്കുന്നുണ്ട്. തനിക്കിത് എന്ത് പറ്റി രാവിലെ തന്നെ എന്ന് സച്ചി ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് അർച്ചന. അത് കള്ളമാണെന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം, പിന്നെ എന്തിനാ കള്ളം പറയുന്നത് എന്ന് സച്ചി ചോദിക്കുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വിവാഹം കഴിഞ്ഞ് ഉടനെ കുഞ്ഞാവാത്തത് എന്തെങ്കിലും വലിയ കുറ്റമാണോ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, അതെന്താ തനിക്കിപ്പോ അങ്ങനെ തോന്നാൻ? എങ്ങോട്ട് തിരിഞ്ഞാലും കേൾക്കുന്ന ചോദ്യം അങ്ങനെ ആയോണ്ട്. വിവാഹം കഴിഞ്ഞ് 6 മാസത്തിനുള്ളിൽ ഗർഭിണിയായില്ലെങ്കിൽ എന്തൊക്കെ ചോദ്യങ്ങളാ. എനിക്കും സച്ചിയേട്ടനുമില്ലാത്ത പ്രശ്നങ്ങളാ ബാക്കിയുള്ളവർക്ക്. ഇപ്പോൾ ഇതേപ്പറ്റി തന്നോട് ആര് ചോദിച്ചു എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അവസാനമായിട്ട് അമ്പിളി ചേച്ചിയുടെ വകയായിരുന്നു ചോദ്യം. ഇനി എല്ലാവരോടും ഇനി മറുപടി പറയാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. സച്ചിയേട്ടൻ വേഗം റെഡിയാവ്, നമുക്ക് ഇന്നൊരു സ്ഥലം വരെ പോകണം. ഏത് സ്ഥലത്താണെന്ന് സച്ചി ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, എൻ്റെ ഒരു ഫ്രണ്ട് ലക്ഷ്മിയെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ലേ, അവൾ പറഞ്ഞു ഇവിടെ അടുത്ത് നല്ലൊരു ഗൈനക്കോളജിസ്റ്റ് ഉണ്ടെന്ന്, നമുക്കൊന്ന് പോയി കാണാം സച്ചിയേട്ടാ, ഇന്ന് തന്നെ പോകാം. ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, എന്തിന്, നമുക്ക് സന്ധ്യ ഡോക്ടർ ഉണ്ടല്ലോ, മാത്രവുമല്ല ഡോക്ടർ പറഞ്ഞതല്ലേ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. എങ്കിലും സച്ചിയേട്ടൻ പറയുന്നത് പോലെ ഏതൊരു കാര്യത്തിനും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ ഇല്ലേ, നമുക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ടും ഇനിയും വൈകുന്നത് കൊണ്ട് എനിക്കൊരു ടെൻഷൻ. ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് നമുക്ക് വിഷമം ഉണ്ടാക്കുമെന്ന് കരുതി സന്ധ്യ ഡോക്ടർ നമ്മളോട് പറയാതിരിക്കുന്നതാണെങ്കിലോ? നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നതിന് എന്തെങ്കിലും ഒരു അർത്ഥം വേണ്ടേ സച്ചിയേട്ടാ? ഇത് കേട്ട് സച്ചി പറയുന്നു, അപ്പോ സന്ധ്യ ഡോക്ടർ നമ്മളോട് കള്ളം പറഞ്ഞാണെന്നാണോ താൻ വിചാരിച്ചത്? അയ്യോ അങ്ങനെയല്ല, നമുക്ക് ഈ ഡോക്ടറിനെയും കൂടി ഒന്ന് കണ്ടെന്ന് കരുതി എന്താ സംഭവിക്കുന്നത്, നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാമെന്ന് അർച്ചന. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ആളുകൾ ഓരോ സമയത്തും ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അതോർത്ത് വിഷമിച്ചിരിക്കാനേ ഇരുന്നാൽ പിന്നെ അതിനുള്ള സമയം ഗുളികയും മരുന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവും. പിന്നെ എന്തിനാ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യത്തിന് പോകുന്നത്?
അർച്ചന പറയുന്നു, ആളുകളുടെ ചോദ്യത്തിനപ്പുറം നമ്മൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായില്ലേ സച്ചിയേട്ടാ. ഓരോരുത്തരെ ഓരോന്ന് പറയുമ്പോഴും മറ്റുള്ളവർ അവരുടെ കുഞ്ഞിനെ ലാളിക്കുന്നത് കാണുമ്പോഴും നമ്മുടെ ഉള്ളിൽ സങ്കടങ്ങൾ നിറയാറില്ലേ? ഇങ്ങനെ എത്ര നാളെന്ന് പറഞ്ഞാ നമ്മൾ ജീവിക്കുന്നത്? എന്തെങ്കിലും ഒരു അവസാനം വേണ്ടേ എല്ലാത്തിനും? ഇത് കേട്ട് സച്ചി പറയുന്നു, എങ്കിൽ ശരി നമുക്ക് പോവാം, പക്ഷേ ഇന്ന് വേണ്ട, നാളെയോ മറ്റന്നാളോ സൗകര്യം പോലെ പോകാം. അർച്ചന പറയുന്നു, ഈ കാര്യത്തിൽ സച്ചിയേട്ടൻ ഇന്ന് സൗകര്യമുണ്ടായേ പറ്റൂ. അത് നമ്മുടെ കുഞ്ഞിന് വേണ്ടിയുള്ള കാര്യം, നമ്മളായിട്ട് ഒന്നിനും വൈകിപ്പിക്കണ്ട. എന്നാലും എന്ന് പറഞ്ഞ് സച്ചി ഒഴിയാൻ ശ്രമിക്കുന്നു. ഒരു എന്നാലുമില്ല, നമ്മൾ രണ്ടുപേരും ഇന്ന് ഡോക്ടറെ കാണാൻ പോകുന്നു. ട്രീറ്റ്മെന്റ് വേണമെങ്കിൽ അത് ചെയ്യും. പിന്നെ സന്ധ്യ ഡോക്ടർ അത് തൽക്കാലം അറിയണ്ട. ഡോക്ടറിനെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തതെന്ന് ചിലപ്പോൾ ഡോക്ടറിനെ തോന്നിയാലോ? ഡോക്ടറിനോട് മാത്രമല്ല ഇവിടെ ആരോടും അത് പറയണ്ട. അഥവാ ട്രീറ്റ്മെന്റ് നടക്കുന്നെങ്കിൽ തന്നെ അത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. സച്ചിയേട്ടൻ എണീറ്റ് വേഗം റെഡിയാവും, അപ്പോഴത്തേക്കും ഞാൻ ജോലിയൊക്കെ ചെയ്ത് തീർക്കാം എന്ന് പറഞ്ഞിട്ട് അർച്ചന അവിടുന്ന് പോയപ്പോൾ ടെൻഷനോടെ ഇരിക്കുകയാണ് സച്ചി. പിന്നീട് കാണിക്കുന്നത് അർച്ചനയും സച്ചിയും ഒരു ഡോക്ടറിന്റെ മുന്നിലിരിക്കുകയാണ്. ഡോക്ടർ പറയുന്നു, കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവാൻ ഒരു തടസ്സവുമില്ല എന്ന് മറ്റൊരു ഡോക്ടർ പറഞ്ഞ സ്ഥിതിക്ക് ഇനിയൊരു ചെക്കപ്പിന്റെ ആവശ്യമുണ്ടോ? എവിടെ പരിശോധിച്ചാലും അത് തന്നെയായിരിക്കും റിസൾട്ട്. ഇത് കേട്ട് സച്ചി പറയുന്നു, ഞാനത് പറഞ്ഞതാണ് ഡോക്ടർ, പക്ഷേ ഇവൾക്ക് മനസ്സിലാകണ്ടേ? അത് മറ്റൊന്നും കൊണ്ടല്ല ഡോക്ടർ, മുമ്പ് ചെക്കപ്പ് നടത്തിയിരുന്ന ഡോക്ടർ ഞങ്ങളുമായിട്ട് നല്ല പരിചയമുള്ളൊരു ഡോക്ടറാണ്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ചിലപ്പോൾ പറയാൻ മടിയുണ്ടാവും, അതുകൊണ്ടാണ്. ഇത് കേട്ട് ഡോക്ടർ പറയുന്നു, എത്ര വലിയ ബന്ധമുണ്ടെങ്കിലും ഒരു ഡോക്ടർ അത് മറച്ചു വയ്ക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പ്രത്യേകിച്ചും ഈ കാര്യം. ഈ കാലത്ത് അങ്ങനെ മറച്ചു വെക്കേണ്ട എന്ത് കാര്യമുള്ളത്? എന്ത് തടസ്സമുണ്ടെങ്കിലും ചികിത്സയിലൂടെ മാറ്റിയെടുക്കാവുന്നതല്ലേ ഉള്ളൂ. ചില റെയർ കേസുകളിൽ മാത്രമേ അങ്ങനെ നടക്കാറുള്ളൂ. ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ഡോക്ടർ, ഒരു കുഞ്ഞ് ജനിക്കുമെന്ന്. ഇതിപ്പോ താമസിക്കുമ്പോഴാണ് ഒരു ടെൻഷൻ. ഞങ്ങളെപ്പോലെ തന്നെ എല്ലാവരുടെയും ആഗ്രഹമാണ് ഞങ്ങൾക്ക് ഒരു കുഞ്ഞ് ജനിക്കണം എന്നുള്ളത്. ഇനിയും താമസിപ്പിച്ച് അവരെ കൂടി നിരാശപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ടാ ഞാൻ സച്ചിട്ടനെയും കൂട്ടി ഇവിടേക്ക് വന്നത്. ഒരു കുഴപ്പമുണ്ടാവില്ലെന്നറിയാം, എങ്കിലും ഞങ്ങളുടെ ഒരു മനസ്സമാധാനത്തിന് ഡോക്ടർ ഒന്ന് നോക്കണമെന്ന് അർച്ചന പറയുന്നു. എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ആവശ്യമുണ്ടെങ്കിൽ തന്നെ അത് വേഗം ചെയ്യണമെന്ന് അർച്ചന പറഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ ശരി, നിങ്ങളുടെ ആഗ്രഹം ഞാൻ സാധിച്ചു തരാം. സച്ചി ഒന്ന് പുറത്ത് വെയിറ്റ് ചെയ്യണം, ഞാൻ വിളിപ്പിക്കാം, അപ്പോൾ വന്നാൽ മതി. സച്ചി ആണെങ്കിൽ വളരെ ടെൻഷനിൽ. സച്ചി പോകാത്തത് കൊണ്ട് അർച്ചന പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ, പുറത്തേക്ക് നിൽക്കേ. ഇതിപ്പോ സച്ചിക്ക് ഭയങ്കര ടെൻഷനാണല്ലോ. സച്ചി ധൈര്യമായിട്ടിരിക്കേ, എല്ലാത്തിനും നമുക്ക് ഒരു സമാധാനം ഉണ്ടാക്കാന്നേ. അങ്ങനെ സച്ചിയെ മുറിയിൽ നിന്ന് പുറത്തേക്ക് പറഞ്ഞു വിടുകയാണ് രണ്ടുപേരും കൂടി. സച്ചി പോയതിനു ശേഷം അർച്ചന പറയുന്നുണ്ട്, ഒരു കുഞ്ഞു വേണമെന്ന് എന്നേക്കാൾ ആഗ്രഹം സച്ചിയേട്ടനാണ്. പുറത്ത് വളരെ ടെൻഷനോടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് സച്ചി. ശേഷം കാണിക്കുന്നത് അനൂപിനെ നെല്ലിശ്ശേരി കമ്പനിയിലേക്ക് ഇന്ന് മുതൽ അപ്പോയിന്റ്മെന്റ് ചെയ്യുകയാണ്. നന്ദൻ അനൂപിനെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് തന്നെ ജോയിൻ ചെയ്യുകയല്ലേ എന്ന് ചോദിക്കുന്നു. ഇന്ന് മുതൽ ഞാനവിടെ ഉണ്ടാകുമെന്ന് അനൂപം പറയുന്നുണ്ട്. എല്ലാ സ്റ്റാഫുകളെയും പരിചയപ്പെടാൻ പറയുകയാണ് അനൂപ് നന്ദൻ. കാര്യങ്ങൾ ഇവർ പറഞ്ഞു തരും, എന്നിട്ടും ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ എന്നോടോ സച്ചിയോടോ ചോദിച്ചാൽ മതി, ഓക്കെ? എന്നാൽ അനൂപ് ചെല്ലേ എന്ന് നന്ദൻ പറയുന്നുണ്ട്. അങ്ങനെ അനൂപ് അങ്ങോട്ടേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് അർച്ചനയെ പരിശോധിച്ചിരിക്കുകയാണ് ഡോക്ടർ. എന്താ ഡോക്ടർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ടെൻഷനോടെ അർച്ചന ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ പറയാം, അർച്ചനയുടെ ഹസ്ബൻഡിനോടും കൂടി ഒന്ന് വരാൻ പറയൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വളരെ ടെൻഷനോടെ ഇരിക്കുന്ന സച്ചിയുടെ അരികിലേക്ക് സിസ്റ്റർ വന്നിട്ട് ഡോക്ടർ അകത്തേക്ക് വിളിപ്പിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ സച്ചി അകത്തേക്ക് കയറിപ്പോയി. എന്താ ഡോക്ടർ, എന്തിനാണ് വരാൻ പറഞ്ഞത് എന്നൊക്കെ ടെൻഷനോടെ സച്ചി ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ഡോക്ടർ പറയുന്നു, ഞാൻ പറയുന്ന കാര്യം വളരെ ശ്രദ്ധയോടെ കേൾക്കുകയും അതുപോലെ ഉൾക്കൊള്ളുകയും വേണം. ഇതൊക്കെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്, എങ്കിലും പറയാതിരിക്കുന്നത് എങ്ങനെയാ? എന്താ ഡോക്ടർ കാര്യം, എന്തായാലും പറയുമെന്ന് അർച്ചന. അത് അർച്ചന ഒരിക്കലും എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഡോക്ടറിനെ തടയുകയാണ് സച്ചി. ഡോക്ടർ, എനിക്ക് ഡോക്ടറിനോടൊന്ന് സംസാരിക്കണമായിരുന്നു എന്ന് സച്ചി. എന്താ പറഞ്ഞോളൂ എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ അർച്ചനയോട് പുറത്ത് വെയിറ്റ് ചെയ്യാൻ സച്ചി പറയുന്നു. പുറത്തേക്ക് ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാമെന്ന് സച്ചി. എന്താ സച്ചിയേട്ടാ, എന്താ പറ്റിയതെന്ന് അർച്ചന ചോദിക്കുന്നു. ഒന്നുമില്ല, താനൊന്ന് പുറത്ത് നിൽക്കുക എന്ന് സച്ചി പറയുന്നുണ്ട്. ടെൻഷനോടെ ഇരിക്കുകയാണ് അർച്ചന. ടെൻഷനൊന്നും വേണ്ട, എനിക്ക് മറ്റൊരു കാര്യം ഡോക്ടറിനോട് പറയാനുണ്ടെന്ന് സച്ചി പറയുന്നുണ്ട്. അർച്ചന പുറത്തേക്ക് പോയപ്പോൾ സച്ചി അവിടെ ഇരിക്കുന്നുണ്ട്. അർച്ചനയ്ക്ക് എന്തോ മനസ്സിലാകുന്നു. എന്താ സച്ചി, എന്താ പറയാനുള്ളത് എന്ന് ഡോക്ടർ സച്ചിയോട് ചോദിക്കുന്നുണ്ട്. ഡോക്ടർ പറയാൻ വന്ന കാര്യം തന്നെയാണ് സംസാരിക്കാനുള്ളത് എന്നെ സച്ചി പറഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നു, ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അർച്ചന ഒരിക്കലും പ്രഗ്നന്റ് ആവില്ല എന്നല്ലേ എന്നെ സച്ചി പറഞ്ഞത്. വാട്ട് എന്നിങ്ങനെ അന്തം വിട്ട് ചോദിക്കുകയാണ് ഡോക്ടർ. എനിക്കത് നേരത്തെ അറിയാമായിരുന്നു. നേരത്തെ അവൾ പറഞ്ഞില്ലേ അവളുടെ ഫ്രണ്ട് ഒരു ഡോക്ടറിനെ പറ്റി? ആദ്യത്തെ ചെക്കപ്പിൽ തന്നെ ആ ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നു കാര്യങ്ങളൊക്കെ. പക്ഷേ ഞാൻ ഇതുവരെ അർച്ചനയെ ഒന്നും അറിയിച്ചിട്ടില്ല. അവൾ ഒരിക്കലും ഇതറിയരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവളുടെ നിർബന്ധത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടേക്ക് അർച്ചനയെ കൊണ്ടുവന്നത്. അർച്ചനയുടെ ഇപ്പോഴത്തെ പ്രതീക്ഷയ്ക്ക് മങ്ങലേക്കുന്ന ഒരു കാര്യവും ഞാൻ അർച്ചനയോട് പറയില്ല. അർച്ചന വിഷമിക്കുന്നത് കണ്ടു നിൽക്കാനുള്ള ത്രാണിയില്ലാത്തോണ്ടാണ് ഡോക്ടർ എനിക്ക് സച്ചി പറഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, സച്ചി പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാകും. സച്ചിക്ക് അർച്ചനയോടുള്ള സ്നേഹത്തെക്കുറിച്ച് എനിക്ക് ബോധ്യപ്പെട്ടു. ഇതിൽ കൂടുതൽ എനിക്കൊന്നും ചെയ്യാനില്ല. അങ്ങനെയുള്ള വസ്തുത എനിക്ക് ബോധ്യമുള്ളപ്പോൾ ആ കുട്ടിയുടെ അവസ്ഥയെപ്പറ്റി അറിയിക്കാതിരിക്കുന്നത് ഞാൻ അർച്ചനയോട് കാണിക്കുന്ന ഏറ്റവും വലിയ വഞ്ചനയായിരിക്കില്ലേ? അർച്ചനയെ പോലെ ഒരു സ്ത്രീയാണ് ഞാനും. ഒരു അമ്മയാകുക എന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് എത്ര വലിയ കാര്യമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഈ സ്ഥാനത്തിരുന്നുകൊണ്ട് ഒരു ഡോക്ടർ എന്ന നിലയിൽ എൻ്റെ പേഷ്യന്റിനോട് ഇത് മറച്ചു വയ്ക്കാൻ എനിക്കാവില്ല. ബന്ധവും സൗഹൃദവും കൊണ്ടാണ് നേരത്തെ പറഞ്ഞ ഡോക്ടർ അർച്ചനയിൽ നിന്നും മറച്ചു വെച്ചിട്ട് താങ്കളോട് അത് പറഞ്ഞത്.
എന്നെ കൊണ്ട് അതിനാവില്ല എന്ന് ഡോക്ടർ. ഡോക്ടർ പ്ലീസ് എന്നൊക്കെ സച്ചി പറഞ്ഞപ്പോൾ ഡോക്ടർ വീണ്ടും പറയുന്നുണ്ട്, ഇതൊന്നും അറിയാതെ അമിത പ്രതീക്ഷ കൊടുത്ത് എത്ര നാളെ കാത്തിരിക്കും? എത്ര കാലം താങ്കൾക്ക് അത് ആ കുട്ടിയിൽ നിന്നും മറച്ചു വെക്കാൻ സാധിക്കും? പിന്നീട് ഒരു നിമിഷം ഇതെല്ലാം ആ കുട്ടി അറിയുന്ന നിമിഷം അതിൻ്റെ ശാപം എനിക്കും കൂടി കിട്ടിയെന്ന് വരും. സച്ചിയോട് ഞാനൊരു കാര്യം പറയാം. ഇപ്പോൾ തന്നെ അർച്ചനയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞേക്ക്. ഒരു ഞെട്ടലിലോ കരച്ചിലോ സത്യങ്ങൾ മനസ്സിലാക്കാൻ അർച്ചനയ്ക്ക് സാധിച്ചേക്കും. മറച്ചു വെക്കും തോറും അപകടമാണ്. ഇത്രയും ദിവസം പറയാതിരുന്നത് തെറ്റാണെന്നേ ഞാൻ പറയൂ എന്നും ഡോക്ടർ പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഡോക്ടർ, ഡോക്ടർ എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കണം. എനിക്കറിയാം അർച്ചന ഇതറിയുമ്പോൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. അന്ന് അർച്ചന അത് പറഞ്ഞതായിരുന്നു. ഇപ്പോൾ ആ കാര്യം സച്ചി ഓർക്കുന്നു. ആ കാര്യം സച്ചി ഡോക്ടറിനോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നു, സച്ചി അന്ന് അർച്ചന ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുമെന്ന് കരുതി പറഞ്ഞതായിരിക്കില്ല. സച്ചി, നിങ്ങൾക്കിടയിലേക്ക് ഒരു കുഞ്ഞ് വരില്ലെന്ന് അർച്ചന മനസ്സിലാക്കുന്ന ആ നിമിഷം കുഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പും അവസാനിപ്പിക്കും. ഒരു കുറ്റബോധവുമില്ലാതെ നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കുകയും ചെയ്യാം. ഇത് കേട്ട് സച്ചി പറയുന്നു, എനിക്കും അർച്ചനയ്ക്കും ഒരിക്കലും ഒരു കുഞ്ഞിന് ജന്മം നൽകാനാവില്ലെന്ന് അർച്ചന മനസ്സിലാക്കിയാൽ പിന്നെ സംഭവിക്കുന്നത്. അത് കേട്ട് വീണ്ടും ഡോക്ടർ പറയുന്നു, സച്ചി അവളിത് അറിയണം. വെറുതെ ആ കൊച്ചിന് പ്രതീക്ഷ കൊടുത്ത് ഇനിയും ചതിക്കരുത്. എനിക്ക് അത്രയേ പറയാനുള്ളൂ. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഡോക്ടർ ഒരു ഉപകാരം ചെയ്യണം എന്ന് സച്ചി പറയുന്നു. എന്തുപകാരമെന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ പറയാം എന്ന് സച്ചിയും. എന്നാൽ പുറത്ത് വളരെ ടെൻഷനോടെ ഇരിക്കുകയാണ് അർച്ചന. സച്ചി പുറത്തേക്ക് വരുന്നു. എന്തായി സച്ചിയേട്ടാ, ഡോക്ടർ എന്താ പറഞ്ഞത് എന്ന് അർച്ചന ചോദിക്കുന്നു. ഏയ് വേറെ കുഴപ്പമൊന്നുമില്ല, തന്നോട് മാത്രമായിട്ട് ഡോക്ടറിന് എന്തോ പറയാനുണ്ട്, താൻ ചെല്ല് എന്ന് സച്ചി. ചെല്ല്, വേറൊരു കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞ് അർച്ചനയെ ഡോക്ടറിന്റെ മുറിയിലേക്ക് സച്ചി പറഞ്ഞു വിടുന്നു. ടെൻഷനോടെ അകത്തേക്ക് പോവുകയാണ് അർച്ചനയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.